യൂട്യൂബർ എന്ന നിലയിലാണ് KarthikSurya താരമായി മാറുന്നത്. പിന്നീടാണ് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ജനപ്രിയ പരിപാടിയായ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ അവതാരകനായി എത്തുന്നത്. സോഷ്യൽ മീഡിയയുടെ പ്രിയങ്കരന് ഇന്ന് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെയും പ്രിയങ്കരനാണ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുകയാണ് KarthikSurya. താരം വിവാഹിതനാകാൻ പോകുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹ നിശ്ചയം. ആരാധകർക്ക് വലിയ സർപ്രൈസായിരുന്നു ഈ വാർത്ത. എന്നാൽ വിവാഹത്തെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞിരുന്നില്ല. വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് ആരാധകർ കൂടുതൽ അറിയുന്നത്. വിവാഹ നിശ്ചയത്തിന് മഞ്ജു പിള്ള, സാബുമോനും സോഷ്യൽ മീഡിയ താരങ്ങളായ കാർത്തിക്കിന്റെ സുഹൃത്തുക്കളും എത്തിയിരുന്നു. തന്റെ വധുവിനെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും താരം പറയുന്നത് ഇങ്ങനെയാണ്. പെണ്ണിന്റെ പേര് വർഷ എന്നാണ്. മുറപ്പെണ്ണാണ്. മാമന്റെ മകളാണ്. ഒരു ദിവസം വെളുപ്പാങ്കാലത്ത് അച്ഛന് തോന്നി വർഷയെ കാർത്തിക്കിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാലോ എന്ന്. നിന്റെ സ്വഭാവങ്ങളുമായി ഇണങ്ങിപ്പോകാൻ വർഷയ്ക്ക് സാധിക്കുമെന്ന് തോന്നൽ അച്ഛനുണ്ടായി. പോസിറ്റീവ് വൈബുള്ളൊരു കുട്ടിയാണ് അവൾ. അങ്ങനെ അവളെ പോയി കണ്ടു, സംസാരിച്ചു. അച്ഛന്റെ പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിലേ വിവാഹത്തിന് താൽപ്പര്യമുള്ളൂ എന്നായിരുന്നു വർഷയുടെ മറുപടി. അങ്ങനെ അച്ഛനും അമ്മയും ചേർന്ന് വർഷയുടെ അച്ഛനെ കണ്ടു. അദ്ദേഹത്തിന് എതിർപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം സെറ്റപ്പാക്കിയ ശേഷമാണ് എന്നോട് പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ഒരു ദിവസം വർഷയെ പോയി കണ്ടു. എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു. വർഷയ്ക്ക് പറയാനുള്ളതൊക്കെ വർഷയും പറഞ്ഞു. നല്ല വൈബുണ്ട്, നല്ല ചിരിയാണ് വർഷയുടേത്. മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാം പെട്ടെന്നായി. നേരത്തെ ഒരു വിവാഹത്തിന്റെ വക്കോളം എത്തിയതായിരുന്നു KarthikSurya. എന്നാലത് നടക്കാതെ വന്നത് താരത്തിന്റെ വലിയ വേദനയായി മാറുകയും ചെയ്തിരുന്നു.